നമ്മളൊരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു ഷോയിലൊക്കെ പോയി നിൽക്കുമ്പോൾ ആ ഷോയുടെ ഓണർമാരെ തന്നെ ഊക്കി വിടുമ്പോൾ അവർക്കത് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ബിഗ് ബോസിലെ സിബിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ബിഗ് ബോസിൽ നിൽക്കുന്ന ഇപ്പൊ സിബിൻ നമ്മുടെ ബിഗ് ബോസിനെ തന്നെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ വർത്താനം പറയുന്നതായിട്ട് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ സിബിൻ തെറിക്കാനുള്ള ചാൻസുകൾ വളരെയധികം കൂടുതലാണ്. കാരണം അദ്ദേഹത്തിനെ കളിയാക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം, ലാലേട്ടൻ അദ്ദേഹത്തിനെ കാണുന്നത് ഒരു മനുഷ്യന്റെ പോലെയാണ്. ലാലേട്ടന്റെ ഇപ്പോൾ ലാലേട്ടൻ ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ ഞാനും ബിഗ് ബോസ് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഏഹ് ലാലേട്ടൻ ബിഗ് ബോസിനെ കാണുന്നത് ഒരു മനുഷ്യന്റെ രൂപത്തിലാണ്. അതായത് നമ്മൾക്ക് കാണിച്ചു തരുന്നത് ലാലേട്ടൻ കാണുന്നത് ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞത് മനസ്സിലായി തോന്നുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും സിബിന്റെ കാര്യത്തിൽ കുറച്ച് കഷ്ടം തന്നെയാണ്. സോ എന്തൊക്കെ തന്നെയായാലും ഇതിനെക്കുറിച്ച് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എന്തെങ്കിലുമൊക്കെ ലാലേട്ടൻ പറയാണ്ടിരിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും കാത്തിരുന്നതിനെ കാണാം. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ അടിയിൽ കാണാൻ ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതി കാണാം ആ ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് അടുത്ത ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് കിട്ടും. എനിക്ക് കുറച്ച്.
ഇന്നത്തെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായി പരിഗണിക്കുക.